ഏതൊരു സ്ത്രീകളിലും ഇപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളൊരവസ്ഥയിലേക്കാണ് നമ്മുടെ മാറിയ ലൈഫ് സ്റ്റൈലും ജീവിതശൈലിയൊക്കെ തന്നെയാണ് കാരണം.
പിന്നെ അടിവയറിന് വ താഴെയായിട്ട്, പൊക്കിളിന് താഴെയായിട്ട് വയറ് അടിവയറ് കൂടുന്നതായിട്ടും അതുപോലെ തന്നെ ബട്ടക്സിൽ ബാക്ക് ഭാഗത്ത് അതുപോലെ തുടയുടെ ഭാഗത്തൊക്കെ തടി കൂടുതലായിട്ട് കാണാം.
ഈ prevention is better than cure എന്ന നിലയിൽ ഈ ഒരു സമയം പ്രത്യേകിച്ച് നമ്മുടെ ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് ആറാം ക്ലാസ് തൊട്ട് തന്നെ പെൺകുട്ടികളെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കൊണ്ടുപോയാൽ ഒരു പരിധിവരെ ആ ഒരു അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ അടുത്ത ജനറേഷനെങ്കിലും സാധിക്കും. ഇതിന് നാട്ടിലെന്തെങ്കിലും ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം വൈറലായാൽ അത് പോയി കഴിക്കുക, അത് ഉണ്ടാക്കുക. ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രശ്നമാണ് non alcoholic fatty liver disease, N A F L D. ഞാൻ Dr. Muhammed Aslam, എൻ്റെ കൂടെയുള്ളത് doctor Faliha, Medicare homoeopathic speciality medical centre consultants ആണ്.
ഈ P C O D ഉള്ള ഒരാൾക്ക് നമുക്ക് എന്ത് ഡയറ്റ് അഡ്വൈസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അവരുടെ ഒരു ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഷുഗർ കുറയ്ക്കണം, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കാർബിൻ്റെ. നമ്മൾ മലയാളികളാണ്, നമുക്ക് മൂന്ന് നേരം അരിയാഹാരം കഴിച്ചാലേ നമ്മളെ വയറ് നിറയുള്ളൂ, നമുക്ക് രാത്രി ഉറക്കം വരുള്ളൂ, ആ ഒരു അവസ്ഥയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ മലപ്പുറത്തൊക്കെ പറയും പള്ളർച്ച് ചോറ് കഴിക്കാന്ന് പറയും. ഈ പള്ളർച്ച് ചോറ് കഴിച്ചാലേ രാത്രി ഉറക്കം വരുള്ളൂ എന്നുള്ളൊരു ഒരു ചൊല്ലുണ്ട്. അപ്പം നമ്മൾ സാധാരണ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കാറുള്ളത് അധികം ഇത്തരം ഫാറ്റി ലിവറുള്ള അല്ലെങ്കിൽ P C O D ഉള്ള ആളുകൾക്കൊക്കെ ചോറിടുന്ന ഭാഗത്ത് കൂട്ടാനിടുകയും കൂട്ടാനിടുന്ന ഭാഗത്ത് ചോറിടുകയും ചെയ്താൽ
അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ രാവിലെ മുതൽ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് നമ്മൾ എങ്ങനെ ഇവരുടെ ഡയറ്റ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നോക്കാം. ഒരു ഏർലി മോർണിംഗ് നമ്മൾ ഒരു ചായ കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ പാൽ ചായ പാൽ കാപ്പി എന്നുള്ള ആ ഒരു ഇത് ഒഴിവാക്കിയിട്ട് കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ അവർക്ക് കഴിക്കാം, അത് സേഫാണ്. ഇപ്പോൾ ഒരു കട്ടൻ കഴിക്കാൻ മടിയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കതിന് പകരമായിട്ട് യൂട്രസിന് നല്ല എഫക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ് പട്ടയും ഉലുവയൊക്കെ, അതുപോലെ ജിഞ്ചർ ടീ, ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച് അതൊരു ചായ പോലെ തിളപ്പിച്ച ആ വെള്ളം നമുക്ക് കുറുക്കിയിട്ട് വെള്ളം കുടിക്കാം. ഇത് ഈ P C O D ഉള്ളവർക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡി ആയിട്ട് തന്നെ പറ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അവരുടെ നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, രാവിലത്തെ ഭക്ഷണം, പ്രഭാത ഭക്ഷണം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവർ ഒരു പ്രോട്ടീൻ നല്ല അളവിൽ ഇവർ കഴിക്കണം. അതുപോലെ തന്നെ കാർബിൻ്റെ അളവ്, അതായത് അരി ആഹാരം പൂർണ്ണമായിട്ടും ഒഴിവാക്കണ്ട, എന്നാലും അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കുറച്ച് കൊണ്ടുവരാം.
ഒരു മിതത്വം കൊണ്ടുവരിക, മറ്റേ ഓവറായിട്ട് അമിതമായിട്ട് അരിയാഹാരം കഴിക്കണ ഒഴിവാക്കുക എന്നുള്ളത്. അതെ,
നമ്മൾ ആഴ്ചയിലൊരു ആറ് ദിവസം നമ്മൾ ഏഴ് ദിവസം അരിയാഹാരം കഴിക്കുന്നവരായിരിക്കാം, അപ്പം, പുട്ട്, ദോശ. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്ക് ദോശയിലാണെങ്കിലും അപ്പത്തിലാണെങ്കിലും നമുക്ക് മില്ലറ്റ്സൊക്കെ ആഡ് ചെയ്യാം, ഗോതമ്പ് ആഡ് ചെയ്യാം, അതുപോലെ തന്നെ മില്ലറ്റ്സ് ആഡ് ചെയ്യാം. മില്ലറ്റ്സ് വളരെ കോസ്റ്റ്ലിയാണ് ഡോക്ടറെ, ഞങ്ങൾക്കിത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന മില്ലറ്റാണ് റാഗി. റാഗി കഴിക്കുകയാണെങ്കിൽ അതിൽ ധാരാളം കാൽഷ്യം ഉണ്ട്, അയൺ ഉണ്ട്, നമുക്ക് ബോഡിക്ക് ഈ പെൺകുട്ടികൾ പ്രത്യേകിച്ചും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ റാഗി കൊണ്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാം, അതുപോലെ തന്നെ മുളപ്പിച്ച ചെറുപയർ ഇട്ടിട്ട് ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ ഉഴുന്നിൻ്റെ കൂടെ ഈ ചെറുപയർ കൂടി മുളപ്പിച്ചിട്ട് അത് അരച്ചിട്ട് നമുക്ക് ദോശയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പ്രോട്ടീൻ കൂടി അതിൻ്റെ കൂടെ എക്സ്ട്രാ കിട്ടും. പിന്നെ അതുപോലെ തന്നെ അതിനൊപ്പം നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഒരു സാലഡായിട്ടോ കറിയായിട്ടോ അതിൻ്റെ കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഒരു ബൗൾ ഓഫ് വെജിറ്റബിൾ എന്തായാലും കഴിക്കണം രാവിലത്തെ ഭക്ഷണത്തിൽ. ഇപ്പോൾ നമ്മളൊരു ദോശയുടെ കാര്യം പറഞ്ഞാൽ അതിന് കൂടെ കഴിക്കേണ്ടത്. അപ്പോൾ അതിനൊപ്പം തന്നെ മുരിങ്ങയില പോലെ തന്നെ പിന്നെ കറിവേപ്പിലയും വളരെ നല്ലതാണ് ഈ P C O D ഡയറ്റിൽ. ഈ മുരിങ്ങയിലും കറിവേപ്പിൻ്റെയിലൊക്കെ നമ്മൾ പലപ്പോഴും ഇത് അൺഡൈജസ്റ്റഡ് ആയിട്ട് ഒന്നെങ്കിൽ പോവുക, അല്ലെങ്കിൽ കറിവേപ്പിലാണെങ്കിൽ നമ്മൾ ഫുഡിൽ നിന്ന് നമ്മൾ എടുത്ത് കളയുന്ന ഒരു
സാധാരണ കറിവേപ്പില പോലെ എന്നൊരു പ്രയോഗം ഉണ്ടല്ലോ, നമ്മൾ എടുത്ത് കളയുന്നത്.
അതെ എടുത്ത് കളയുക.
അതെ,
അപ്പോൾ അതിന് നമുക്ക് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് മുരിങ്ങയിലാണെങ്കിൽ മുരിങ്ങയില പൗഡറായിട്ട് ദോശയിലൊക്കെ സ്പ്രെഡ് ചെയ്യാം. പൗഡർ അല്ലെങ്കിൽ മുരിങ്ങയില അരച്ച് ചേർക്കാം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില നമുക്ക് ചട്നിയായിട്ടോ അതോ ദോശയിൽ അരച്ചിട്ടോ, അപ്പോൾ അതിൻ്റെ ആ പൂർണ്ണമായിട്ടുള്ള ആ ഒരു എഫക്റ്റ് നമുക്കതിൽ നിന്ന് എടുത്ത് കളയേണ്ട ഒരു അവസ്ഥ അവിടെ വരില്ല. അത് പൂർണ്ണമായിട്ടും ആ കുട്ടിയുടെ വയറിലെത്തുന്ന ആ ഒരു.
നല്ല ഫൈബേഴ്സാണ്, നന്നായി റിച്ച് ആയിട്ടുള്ള മഗ്നീഷ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, അയൺ ഉണ്ട്, അതുപോലെ വൈറ്റമിൻ എ, ബി, സി, എല്ലാ അത്യാവശ്യം വൈറ്റമിൻസ് ഒക്കെ മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ്.
അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട് ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസം ഡയറ്റിൽ മുരിങ്ങയില ഉൾപ്പെടുത്തുക എന്നുള്ളത്. ഇലക്കറികൾ ഉൾപ്പെടുത്താന്ന് ഉപരി നമുക്ക് ഏറ്റവും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് മുരിങ്ങയില. അപ്പോൾ അത് കൂടുതൽ ഉൾപ്പെടുത്തുക. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമാണെങ്കിൽ നമുക്ക് അരി ഒഴിവാക്കാൻ പറ്റാത്തവരായിരിക്കും ഭൂരിഭാഗം പേരും. അപ്പോൾ ഒരു കപ്പ് റൈസ് പൂർണ്ണമായിട്ട് അരി ഒഴിവാക്കണം എന്നില്ല, ഒരു കപ്പ് അരി ഉപയോഗിക്കുക, ഒരു കപ്പ് ചോറ് നമുക്ക് ഉപയോഗിക്കാം, ഒരു കപ്പ് നോർമൽ തവിട് നമ്മളൊരു കൈപ്പിടിയുടെ അത്രയൊക്കെ ചോറ് നമുക്ക് ഉപയോഗിക്കാം. അതിനൊപ്പം തന്നെ അത്ര തന്നെ ക്വാണ്ടിറ്റിയിൽ നമ്മൾ വെജിറ്റബിൾസ് ഉപ്പേരിയായിട്ടോ സാലഡായിട്ടോ അല്ലെങ്കിൽ സാമ്പാർ, അവിയൽ, ഇതൊക്കെ നല്ല ഓപ്ഷൻസാണ് അതിനൊപ്പം ചേർക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഒരു പ്രോട്ടീൻ സോഴ്സും അതിനൊപ്പം വേണം. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണത്തിൽ നമ്മൾ പ്രോട്ടീൻ സോഴ്സ് നമുക്ക് എഗ് വൈറ്റായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പനീറോ അങ്ങനെ എന്തെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ ചെറുപയറിൽ പ്രോട്ടീൻ ഉണ്ട്, പരിപ്പ് അങ്ങനത്തെ ഒക്കെ ഉഴുന്ന് പരിപ്പ് അതിലൊക്കെ പ്രോട്ടീൻ വരും. അപ്പോൾ അങ്ങനെ അത് കാൽക്കുലേറ്റഡ് ആയിട്ട് പ്രോട്ടീനും കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇനി ഉച്ചക്കത്തെ ഭക്ഷണത്തിലാണെങ്കിലും നമുക്ക് സേഫായിട്ട് ഫിഷ് പ്രോട്ടീനാണ് അല്ലേ സേഫായിട്ടുള്ളത്. മറ്റ് ഇറച്ചി മീനൊക്കെ കഴിക്കാം, പക്ഷേ ഡെയിലി ആക്കാതെ ചെറിയ മീനുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഇതിനിടയിൽ നമുക്ക് വിശക്കുന്ന ആൾക്കാരാണെങ്കിൽ ലൈറ്റായിട്ട് സീഡ് ബാദാമോ മറ്റേ കപ്പലണ്ടി, നിലക്കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ
അതുപോലെ പംകിൻ സീഡ് നമുക്ക് അഡ്വൈസ് ചെയ്യാൻ പറ്റും. ധാരാളം മഗ്നീഷ്യം ഉള്ളതാണ്. യൂട്രസിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ പറ്റുന്ന ഒരു ഭക്ഷണ പദാർത്ഥം കൂടിയാണ്. അതുപോലെ നല്ല വൈറ്റമിൻസും കാൽഷ്യമൊക്കെ ഉള്ളൊരു ഇതും കൂടിയാണ്. പിന്നെ ഈ അരി ഉപയോഗിക്കുമ്പോൾ ഈ വൈറ്റ് റൈസാണ് പല ആളുകളും പ്രിഫർ ചെയ്യുക. മറ്റേ ഈ ചുവന്ന അരി കുട്ടികൾ കഴിക്കില്ല, അത് ടേസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാറുണ്ട്. നമ്മുടെ മട്ടരിയൊക്കെ ധാരാളം അയൺ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ അടങ്ങിയതാണ് നമ്മുടെ തവിടിലുള്ള. പക്ഷേ ഇതൊക്കെ പോളിഷ്ഡ് റൈസാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ പി സി ഒ ഡിയുള്ള ആളുകൾ ഈ വൈറ്റ് റൈസ് ഒഴിവാക്കിയിട്ട്
മൈദ ഉപേക്ഷിക്കുന്ന പോലെ തന്നെ വൈറ്റ് റൈസും.
വൈറ്റ് റൈസ് ഒഴിവാക്കുക. അതുപോലെ മൂന്ന് വൈറ്റ് അല്ലേ നമുക്ക് ഫ്ലോ മറ്റേ മൈദ, ഷുഗർ, അതുപോലെ വൈറ്റ് റൈസ്, ഈ മൂന്ന് വൈറ്റ് സാധനങ്ങളും പോയ്സണാന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പോ നമ്മൾ ഇത്തരം ആളുകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ആ ഒരു അസുഖത്തെ അവർക്ക് ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ അവരെ സഹായിക്കും. അതെ,
ഇനി വൈകുന്നേരം ആണെങ്കിലും നമ്മൾ ചായക്ക് പകരം ഇതുപോലെ ഒരു ജിഞ്ചർ ടീയോ അല്ലെങ്കിൽ ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. അവിടെ നമ്മൾ ഈ പിന്നെ സ്നാക്സ് വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കിയിട്ട് അതിന് പകരം ഒരു ഫ്രൂട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഒരു ഫ്രൂട്ട് അല്ലെങ്കിൽ നട്ട്സ് അതിന് പകരമായിട്ട് കഴിക്കുക. ഇനി രാത്രിയാണെങ്കിൽ ഒരു ബിഫോർ സെവൻ ഏർലി ഡിന്നർ എന്നാണല്ലോ, അപ്പോൾ ഏഴ് മണിക്ക് മുമ്പ് തന്നെ ഈ ഭക്ഷണം ഇനി കൂടുതലായിട്ട് കഴിക്കണം എന്നില്ല, ഒരു ബൗൾ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഒരു സാലഡോ, ഇനി അത് പോരാന്നുള്ളവർക്കാണെങ്കിൽ ഒരു ഓട്സിൻ്റെ ഒരു ഉപ്പുമാവ് പോലെ കഴിക്കുന്നതായിരിക്കും കൂടുതലായിട്ട്. എല്ലാവരും അതൊരു കുറുക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഓപ്പോസിറ്റായിട്ട് വരും. അതൊരു ഉപ്പുമാവാക്കി കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇൻക്ലൂഡ് ചെയ്ത്
ഉപ്പുമാവോ അല്ലെങ്കിൽ ദോശ പോലെയൊക്കെ ചുട്ടിട്ടോ അല്ലെങ്കിൽ പുട്ടാക്കിയിട്ടൊക്കെ, ഇപ്പം നമ്മുടെ ഈ ഇതൊക്കെ പുട്ടാക്കിയിട്ട് ചുടാറുണ്ടല്ലോ, രാഗിയൊക്കെ, രാഗിയുടെ പുട്ടൊക്കെ ആയിട്ട്, അതൊക്കെ പൊതുവെ കുറച്ചും കൂടി ഈ ഇതായിട്ട് നമ്മൾ കലക്കി കഴിക്കുന്നതിലേറെ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കുന്ന പോലെ കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് ഇത്തരം കലക്കി പാർന്നിട്ട് ഇതാക്കി കഴിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നാണ് തോന്നുന്നത് അല്ലേ? ഓക്കെ.
അപ്പോൾ അതിനൊപ്പം ഒരു ഫ്രൂട്ടും ഇൻക്ലൂഡ് ചെയ്യുക, ഫ്രൂട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇയാളുടെ ഈ ഒരു P C O D ഉള്ള ആളുടെ വെയിറ്റ് റിഡക്ഷന് ഇത് ഒരു രണ്ടാഴ്ച ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു അഞ്ച് കിലോ വരെ നമുക്ക് കുറയുന്നതായിട്ട് കാണാറുണ്ട്. പ്ലസ് എക്സസൈസും കൂടിയുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സസൈസ് കൂടെ കറക്റ്റായിട്ട് തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് റെഗുലറായിട്ടുള്ള ഒരു വ്യായാമം കൂടി ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് കുറയും. വെയിറ്റ് കുറയുന്നതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും.
ഈ എക്സസൈസ് പറഞ്ഞപ്പോഴാണ് പല കുട്ടികളുടെയും അമ്മമാർ പറയാറുണ്ട്, ഡോക്ടർ രാവിലെ അവർ എണീക്കും, പ്രഭാത കർമ്മങ്ങളെല്ലാം കഴിക്കും, അവർ നിസ്കരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിസ്കരിച്ചൊക്കെ പിന്നെ കിടന്നുറങ്ങുമെന്ന് പറയാറുണ്ട്. അത് നമ്മൾ ഒരിക്കലും അഡ്വൈസ് ചെയ്യാൻ പാടില്ലാത്ത, അത് ഗുണത്തേക്കാളേറെ ദോഷമാവുന്നത് പല ആളുകളും തിരിച്ചറിയാറില്ല. അപ്പോൾ ഈ exercise
Early to bed and early to rise എന്നാണ്, നേരത്തെ എണീച്ച്.
ഏർലി റൈസ് ആയും, പക്ഷേ വീണ്ടും അവർ പോയി കിടന്നുറങ്ങുന്ന സാഹചര്യം പല കുട്ടികളിലും അമ്മമാർ നമ്മളോട് പറയാറുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ പറഞ്ഞപ്പോഴാണ് ആ സ്ലീപ്പിൻ്റെ ഒരു സൈക്കിൾ കൂടി ഇവരിൽ കറക്റ്റ് ആവണം, എന്നാലേ ഇവരുടെ സ്ട്രെസ്സ് കൺട്രോൾ ചെയ്യാനും മറ്റുമൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ സർക്കേഡിയൻ റിതം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ടൈമിൽ ഒരു പത്ത് മണിക്ക് കിടന്ന് നേരത്തെ എണീക്കുന്ന ഒരു രീതിയിൽ six to eight hours sleep ഉണ്ടാവണതും കൂടി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അതെ. അപ്പം പല ആളുകളും ഇപ്പം നമ്മളൊക്കെ ഇതൊക്കെ പറയുമ്പോഴും എല്ലാ ആളുകളും രാത്രി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ രാത്രി ഇത് സ്ക്രോൾ ചെയ്ത് രാത്രി വൈകിയായിരിക്കും ഇത് ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ശീലങ്ങൾ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ രാത്രി നമ്മുടെ ഈ ബ്ലൂ ലൈറ്റ്, നമ്മൾ ഈ മൊബൈൽ ഇങ്ങനെ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഉറക്കത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഫ്ലൈറ്റ് മോഡിലിടുക, അല്ലെങ്കിൽ do not disturb മോഡിലേക്ക് ഇട്ടിട്ട് ഫോൺ മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്താ വെച്ചാൽ ഒരു പേഴ്സണൽ മെസ്സേജ് വരുന്ന ഒരു ചാറ്റിൻ്റെ വോയിസ് ആയിക്കാരം നമ്മുടെ ചെവിയിൽ ടിക് ടിക്, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ച്, അതെ പിൻ ചെയ്ത് വെച്ച ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്നുള്ള മെസ്സേജുകളായിരിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതെന്താ നോക്കാനുള്ളൊരു ടെൻഡൻസി ആയിരിക്കും.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ത്വരയുണ്ടാവും, ഇതെന്താണ് എന്താണ്. അപ്പോൾ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒരു ആയിരം ആളുകൾ അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ആളുകൾ അതിലുണ്ടെങ്കിൽ പല ടൈപ്പ് ആളുകൾ അതിലുണ്ടാവും ഗ്രൂപ്പിൽ. ചിലപ്പം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, ചിലപ്പോൾ അമേരിക്കയിലുണ്ടാവും, ചിലപ്പോൾ സ്വീഡനിലുള്ളവരുണ്ടാവും, ചിലപ്പോൾ ബ്രസീലിലുള്ളവർ, Germany, India, Saudi Arabia, Dubai, ഇങ്ങനെയൊക്കെ പല കമ്മ്യൂണിറ്റിയിലെ ആളുകളുണ്ടാവും ചിലപ്പോൾ ആ ഗ്രൂപ്പിൽ. അവർ ആക്റ്റീവായിരിക്കുന്ന സമയമായിരിക്കും ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണി, നമ്മുടെ രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പോൾ ഈ മെസ്സേജുകൾ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് അവരുടെ ജോലി സമയത്തായിരിക്കും അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ സാധാരണ സമയത്തായിരിക്കും. പക്ഷേ ഇത് കേൾക്കുന്ന നമ്മൾ ഉറങ്ങേണ്ട സമയത്തായിരിക്കും. അപ്പം ഒരു do not disturb മോഡിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റ് മോഡിലേക്കോ ഇട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സൈലൻ്റ് ആക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ ഉറക്കത്തിൽ ഒരു ഇൻഡയറക്റ്റായിട്ട് വരുന്ന ഈ വോയിസ് കേൾക്കുന്ന, ഞാനീ പറയുന്ന കേൾക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. അവരുടെ മൈൻഡിൽ ഈ WhatsApp ഇൽ മെസ്സേജ് വരുന്നതും ഈ ചാറ്റ് വരുന്നതിൻ്റെ ഒക്കെ ഇതിങ്ങനെ ടിക് ടിക്, അത് ശരിക്ക് ഉറക്കത്തിന് ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അത് ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അവർ വഴിവെക്കുന്നില്ല. ഈ P C O D മാത്രമല്ല, മറ്റു പല ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറുടെ വീഡിയോ ഉണ്ട്. ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിൽ ഇനി അടുത്തൊരു ജനറേഷന് ഡയബറ്റീസും ലൈഫ് സ്റ്റൈൽ ഡിസീസും വരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കാര്യം കറക്റ്റാണത്. ഇപ്പോൾ നമ്മൾ തന്നെ പല കുട്ടികളിലും അമിതമുള്ള വണ്ണുള്ള കുട്ടികളിലും പ്രശ്നങ്ങളുള്ള കുട്ടികളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ ലെവൽ, കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് ട്രൈഗ്ലിസറൈഡ് ലെവൽ അഞ്ഞൂറ്റി നാൽപ്പത്. അപ്പം ഇവനോട് ചോദിച്ചപ്പോഴാണ് പല ഈ ഫുഡ്, അവന് ഫുഡ് ബ്ലോഗും മറ്റൊക്കെ കണ്ടിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ ഇത്തരം ഭയങ്കര അമിതമായിട്ടുള്ള പ്രോസസ്ഡ് ഫുഡാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ഇൻഡയറക്റ്റായിട്ടോ ഡയറക്റ്റായിട്ടോ ഒക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ സമൂഹം തിരിച്ചറിയേണ്ട ഒരു കാലം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.